ചെറുതാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തത് അടിച്ചിട്ടുണ്ട്. സ്പോട്ട് ഇതാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നോക്കിയോക്കാം. ഒരാളുണ്ട്. ഒന്ന് വലിയൊരു കുറച്ച് തൂക്കിയിടണം. നമ്മൾ വലിയ ഇതൊക്കെ ഒന്നുമില്ല. ഇവിടെയൊക്കെ നല്ല വെള്ളം കയറി നിൽക്കുന്ന സ്ഥലമാണ്. നമ്മളിങ്ങോട്ട് ഇട്ടെടുക്കാം. ഉപ്പ് പോലെ ഇട്ടിട്ടുണ്ട്. കൊത്തുണ്ട്, കിട്ടും.
നോക്ക് നോക്ക്, അടിച്ചോ? എന്താണ് സംഭവം?
ഇതൊക്കെ
എന്തോ അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്താണ് അടിച്ചിരിക്കണാവോ? നോക്കട്ടെ.
ചീക്
ചീക്ക് ഗൈസ്, ചീക്ക് ഫൗളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്.
പോട്ടി എന്നൊക്കെ പറയും. വാലുമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും കിട്ടും നോക്കിയതാ. ഓക്കെ,
ലേശം കണ്ട ക്ലിയർ ഉണ്ട്.
നമുക്ക് മുള്ള് മുള്ളായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ എടുക്കണത്.
പോരെ.
മീൻ പിടുത്തം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരാം. നമുക്ക് അത്യാവശ്യം നല്ലൊരു സൈസുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ലൊരു സിലോപ്പി, അടിപൊളി
ഇട്ടൊക്കെ സാധനം കയറിയിട്ടുണ്ട്.
ഒരു നല്ല അടിപൊളി സാധനം സിലോപ്പി കയറി അടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല പെട്ടെന്നായതുകൊണ്ട്. പിന്നെ കരിമീൻ, അതിനെ സിലോപ്പി ഐറ്റംസ്, കരിമീൻ അങ്ങനെ തന്നെ അടിച്ചു.
ബാക്കി നമ്മൾ സെറ്റാക്കുന്നേക്കും. അപ്പോൾ അപ്പൊക്കെ വലിയൊരു ചേറ കണ്ണൻ കിട്ടിയിട്ടുണ്ട്. സൈസ് സാധനം. ഇത് നമ്മൾ പിടിച്ച അപ്പോൾ വലിയൊരു ചേറാണ്. കണ്ണന് കണ്ണൻ. എന്താ?
ഫോട്ടോ.